ഗസ്വ ഇ ഹിന്ദ് എന്ന പാകിസ്ഥാൻ തീവ്രവാദ സംഘടനയുടെ ഇന്ത്യയിലെ തീവ്രവാദ നീക്കങ്ങൾക്കെതിരെ ശക്തമായ നടപടികളുമായി ദേശീയ അന്വേഷണ ഏജൻസികൾ രംഗത്ത് വന്നു കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം പാട്നയിൽ രജിസ്റ്റർ ചെയ്ത കേസുമായി ബന്ധപ്പെട്ടാണ് കോഴിക്കോട് ഉൾപ്പെടെ രാജ്യത്തെ നാല് ഇടങ്ങളിൽ എൻ ഐ എ റെയ്ഡ് നടത്തിയത്. ഈ കേസിൽ പ്രതികളെന്ന് സംശയിക്കുന്നവർ കോഴിക്കോട് ഉണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞായറാഴ്ച കോഴിക്കോട് നഗരത്തിൽ റെയ്ഡ് നടത്തിയത്. ഇവർക്ക് പാകിസ്ഥാൻ തീവ്രവാദികളുമായി ബന്ധമുണ്ടെന്ന് സ്ഥിരീകരിക്കുന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇന്ത്യയെ കീഴടക്കാനുള്ള മാർഗമായി ഇസ്ലാമിക ഹദീസിലെ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് തീവ്രവാദികൾ രൂപീകരിച്ച ഭീകര സംഘടനയാണ് ഗസ്വ ഇ ഹിന്ദ്. മിഡിൽ ഈസ്റ്റിന്റെ ഭൂരിഭാഗവും ഇസ്ലാമിക ഭരണത്തിന് കീഴിലായ കാലത്ത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്കും തങ്ങളുടെ അധിനിവേശം വ്യാപിപ്പിക്കുന്നതിന് ഹദീസിൽ നിന്നുള്ള പ്രവചന വാചകമാണ് എന്ന് അവകാശവാദമുയർത്തി ഗസ്വ ഇ ഹിന്ദ് എന്ന പേരിൽ ആക്രമണങ്ങൾക്കും കൈയടക്കലുകൾക്കും തുടക്കം കുറിക്കുകയായിരുന്നു ഇവർ. ഗസ്വ ഇ ഹിന്ദിലെ ഗസ്വ എന്നാൽ പോരാട്ടം അല്ലെങ്കിൽ കൈയടക്കൽ എന്നും ഹിന്ദ് സൂചിപ്പിക്കുന്നത് ഇന്ത്യ ഉപഭൂഖണ്ഡത്തെയുമാണ്. പാകിസ്ഥാനിലെ ലഷ്കർ ഇ തോയ്ബ ഭീകരർ ഗസ്വ ഇ ഹിന്ദ് പ്രവചനം ഇന്ത്യയുമായുള്ള ലോക അവസാന കാലത്ത് വരാനിരിക്കുന്ന യുദ്ധമാണെന്നാണ് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അതിൽ ഇന്ത്യയെ പരാജയപ്പെടുത്തി ഇന്ത്യ പാകിസ്ഥാനുമായി ഒന്നിക്കുകയും അങ്ങനെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ ഏകീകൃത ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ കൊണ്ടുവരികയും ചെയ്യും എന്നാണ് അവർ വീരവാദം മുഴക്കുന്നത്. കേരളത്തിൽ ഹമാസ് ഭീകരവാദികൾക്ക് കുഴലൂതുന്നവർ ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഭീകരരുടെ ലക്ഷ്യം ഇസ്രായേൽ എന്ന രാഷ്ട്രത്തെ ഇല്ലാതാക്കുകയാണ്, അല്ലാതെ ബാനറിൽ എഴുതി വച്ചിരിക്കുന്നത് പോലെ പലസ്തീൻ രാജ്യമോ ഐക്യദാർഢ്യമോ ഒന്നുമല്ല. അതുപോലെ ഗസ്വ ഇ ഹിന്ദ് പോലുള്ള ഭീകരരുടെ ലക്ഷ്യം ഇന്ത്യയെ ഇസ്ലാമിക ഖിലാഫത്താക്കി മാറ്റുക എന്നതാണ്. അതുകൊണ്ട് തന്നെ തീവ്രവാദികൾ ഒരു സമുദായത്തിലും സമൂഹത്തിലും സ്വാധീനമുറപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് തടയിട്ട് ബോധവൽക്കരിക്കേണ്ട സമയത്ത് ഭീകരതയെ വാഴ്ത്തിപ്പാടാൻ തുനിഞ്ഞിറങ്ങിയാൽ എൻ ഐ എക്ക് കേരളത്തിൽ പണി കൂടുകയാണ് ചെയ്യുക. മധ്യപ്രദേശിലെ ദൈവാസ്, ഗുജറാത്തിലെ ഗിൽ സോംനാഥ്, ഉത്തർപ്രദേശിലെ അസംഗഡ് എന്നിവിടങ്ങളിലും ഗസ്വ ഇ ഹിന്ദ് തീവ്രവാദികളെ പിടികൂടാനുള്ള റെയ്ഡ് നടന്നു. നാല് സംസ്ഥാനങ്ങളിൽ നിന്നായി മൊബൈൽ ഫോണുകൾ, സിം കാർഡുകൾ, മറ്റ് രേഖകൾ തുടങ്ങിയവയെല്ലാം അന്വേഷണ ഏജൻസി കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ ബീഹാർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഗസ്വ ഇ ഹിന്ദ് പാക് തീവ്രവാദികളുമായി കൈകോർത്ത് ഇന്ത്യയിൽ ആക്രമണം നടത്താൻ പദ്ധതിയിട്ടിരുന്നു. കേസ് ആദ്യം അന്വേഷിച്ച ബീഹാർ പോലീസ് ഗസ്വ ഇ ഹിന്ദ് എന്ന വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനായ മർഗൂബ് അഹമ്മദ് ഡാനിഷ് എന്നയാൾക്കെതിരെ കേസെടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ബീഹാർ പോലീസിൽ നിന്ന് കേസ് എൻ ഐ എ ഏറ്റെടുത്തത്. പാക് സ്വദേശിയായ സെയിൻ എന്ന ആളാണ് ഈ ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. വാട്സാപ്പ് ഗ്രൂപ്പായി തുടങ്ങി ടെലഗ്രാം ഗ്രൂപ്പാക്കി മാറ്റി. ഇന്ത്യയെ തകർക്കാൻ ആഗ്രഹിക്കുന്ന പാക്, ബംഗ്ലാദേശ് തീവ്രവാദികളെ ഇതിലേക്ക് ചേർത്ത് ഇന്ത്യക്കെതിരെയുള്ള നീക്കം ഊർജിതമാക്കുവാനായിരുന്നു ഇവരുടെ പദ്ധതി.
ഇവരുടെ സ്ലീപ്പിംഗ് സെല്ലുകളെ സജീവമാക്കി മത തീവ്രവാദത്തിന്റെ നീരാളിപ്പിടുത്തത്തിൽ രാജ്യം ഞെരിഞ്ഞമരുന്ന ഭീകരമായ അവസ്ഥയിലേക്ക് രാജ്യം വീണു പോകാതിരിക്കാൻ കനത്ത ജാഗ്രതകൾ തുടരേണ്ടതുണ്ട്.